ആഹാ അടിപൊളി അല്ലേ? മോനെ റോട്ടിലാണ് ബ്ലോക്കാക്കി നിൽക്കണ കേട്ടോ. ഓക്കെ, എത്ര എണ്ണാലേ?
അധികാര പരിധിയാണ്. ഓലെ ഓലെ കഴിഞ്ഞിട്ടുള്ളൂ.
ആ പോട്ടെ പോട്ടെ. നോക്കി എത്ര നിൽക്കണ കൂളായിട്ട്. മാറാ മാറാ അവിടെ നോക്കി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടി വിഷുവൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനുണ്ട്, ഉമ്മച്ചനുണ്ട്, അതേപോലെ തന്നെ ഉണ്ണിത്തിരുമേനിയുണ്ട്. അപ്പോൾ എങ്ങോട്ടാന്ന് അറിയില്ല, വണ്ടിയും കൂടെ വന്നപ്പോൾ കയറാൻ പറഞ്ഞു കയറി. നീ പോണ വഴിക്ക് വേണം നമ്മൾ പ്ലാൻ ചെയ്യാൻ. എന്തായാലും പോയി നോക്കുക, എവിടെങ്കിലൊക്കെ എത്തും.
എവിടെ എത്തും?
മസനഗുഡി വഴി ഊട്ടി പോണോ കക്കാടംപൊയിൽ വേണോ? സംഭവം നല്ല വൈബല്ലേ. എന്തായാലും കാലാവസ്ഥ വലിയ കുഴപ്പമൊന്നുമില്ല, മഴയൊന്നുമില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൺ അമർത്താൻ
അങ്ങനെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം നമ്മൾ പനങ്ക അമ്പലത്തിലെത്തി, അമ്പലത്തിൻ്റെ അവിടെ എത്തി. വാവ്. അങ്ങനെ നമ്മൾ പനങ്ക അങ്ങാടിയിലെത്തി.
തിരുനെല്ലി പോയി തൊഴുതു
നല്ല പാലം. ഇതാണ് ചാലിയാർപ്പുഴ കേട്ടോ. ചാലിയാർപ്പുഴയുടെ കുറുകെയുള്ള പാലാണ്.
തിരുനെല്ലി പോയി ഒന്ന് തൊഴുത് പാപനാശിനി കുളിച്ച്.
ആ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ. അപ്പം അങ്ങനെ നമ്മുടെ ഞെട്ടിക്കുളം അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്നാണ് പോകുകയാണ്. ഇവിടുന്നാണ് നമ്മൾ തീരുമാനിക്കണത്. ഇപ്പോഴും തീരുമാനമായിട്ടില്ല കേട്ടോ എങ്ങോട്ടാ പോകണമെന്നുള്ളത്. നേരെ റൈറ്റ് എടുത്തോ. ഇതാണ് അപ്പം നമ്മുടെ മലയോര ഹൈവേ. അപ്പം ഈ റോഡ് അങ്ങോട്ട് സന്ത പൊളി റോഡ്. അപ്പം ഈ റോഡിനൊക്കെയാണ് നമ്മൾ ഓട്ടി വയ്ക്കണത് കേട്ടോ. ഇതൊക്കെ നാൽപ്പത് കൊല്ലം കോൺഗ്രസ് ഭരിച്ചിട്ടും ഇത് സെറ്റാകാത്ത റോഡാണ്. ഏഹ് പൊളി വൈബ്. അപ്പം ഇപ്രാവശ്യത്തെ ഇലക്ഷന് ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂര് ഈ റോഡിനൊക്കെയാണ് വോട്ട്, വികസനത്തിനാണ് വോട്ട് കേട്ടോ. അപ്പോൾ ഈ റോഡ് നേരെ മേപ്പാടിക്ക് പോയി ചാടുക.
പെട്രോൾ അടിക്കണ്ടേ?
ആ പിന്നടിക്കണ്ടേ?
സെറ്റ് പരിപാടിയാണ്. ഓക്കെ, നേരെ എണ്ണ അടിക്കട്ടെ. എണ്ണ അടിച്ചിട്ടൊരു പോക്ക്.
എത്രയാ?
ആയിരത്തഞ്ഞൂറ് ചാടിയാ.
അപ്പം അങ്ങനെ നമ്മൾ എണ്ണ അടിച്ചിട്ട് ഇറങ്ങി. ഒരു ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് അടിച്ചിട്ടുണ്ട്. എവിടം വരെ പോകുക അവിടെ നിൽക്കും, അത് തന്നെ. പിന്നെ ബസ്സിന് പോരും. അപ്പോൾ വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ്. ഇപ്പോഴും തീരുമാനമായിട്ടില്ല കേട്ടോ എങ്ങോട്ടാണ്. ഇനി കുറച്ച് ചർച്ച ചെയ്യട്ടെ, എന്നിട്ട് വേണം നോക്കാൻ. പ്രതീക്ഷിക്കാതെ പോകുന്ന ട്രിപ്പുകളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഓരോ വഴിത്തിരിവുകൾ ഉണ്ടാക്കുക. അവസാനം ഗൈസ് നമ്മൾ തീരുമാനമെടുത്തു, ഊട്ടി, മസനഗുഡി വഴി ഊട്ടിയിലേക്കാക്കി യാത്ര. അപ്പോൾ സംഭവം കൺഫേം ആയി. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഊട്ടി. നല്ല വൈബ് യാത്രയായിരിക്കും കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോ, ഒരു നഷ്ടവും വരില്ല. നല്ല വൈബ് വീഡിയോ ആയിരിക്കും. നാടുകാണി ചുരം കയറിയിട്ട് ഊട്ടിയിലേക്ക്. ഉണ്ണി നല്ലൊരു ശ്ലോകം തിരിച്ചല്ലേ
ഉമേഷ് ചേട്ടന്റെ പറ്റും.
ആ ഇന്റെ പാട്ട്
യാത്ര ഒന്ന് വൈബായിക്കോട്ടെ ഉണ്ണിയെ. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം,
സത്യജീവ മാർഗമാണു ദൈവം,
മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹ ദൈവം, നിത്യജീവനെ കിടുന്നു ദൈവം. ഇതാണ് ഞങ്ങൾ മലപ്പുറം കണ്ടാ.
മാതാപിതാവേ ദൈവമേ രാജ്യം തരേണമേ അങ്ങേ
നമ്പൂരിയാണ് പാടുന്നത്. അങ്ങേ തിരുദിനം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ഇന്നത്തെ മന്നവൻ നാളത്തെ യാചകൻ.
ഇന്നത്തെ മന്നവൻ നാളത്തെ യാചകൻ.
അതാണ് നമ്മളെ പറഞ്ഞാൽ മതമൈത്രിയാണ് കണ്ടോ. ഒരു ക്രിസ്ത്യാനി ഒരു മുസ്ലിമും ആരും നമ്മുടെ കയ്യിലില്ല. ഏ യെസ്, ഇതാണ് ഇതാണ് മലപ്പുറം.
നമ്മളെല്ലാം മനുഷ്യരാണ്. ഇത് പുറം പുറമേക്ക് പറയുമ്പോ എന്താ അറിയാ, ഇത്
നോക്കടാ, ഇതാണ് നമ്മുടെ നമ്പൂരിയാണ് കേട്ടോ, നമ്പൂരി കുട്ടിയാണ്.
പുറമേക്ക് ഭയങ്കര ഭീകര ഇതാണ് നാടാണ്.
അത്രേ ഉള്ളൂ. ആ ഇതേ വൈബ് വേറെയാണ് മക്കളെ. ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, പമ്പ ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, വിഘ്നങ്ങൾ തീർത്തരുളും വിഘ്നരാജ ഗണപതിയെ പമ്പയിൽ കുളിച്ചു തോർത്തിയെ തമിഴാമയ്യപ്പ, ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, പമ്പ ഗണപതിക്കൊരു നാളികേരമയ്യപ്പ.
ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, പമ്പാ ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, നിങ്ങൾ തീർത്ഥങ്ങൾ പമ്പയിൽ കുളിച്ചു തമിഴാമയ്യപ്പ, ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, പമ്പാ ഗണപതിക്കൊരു നാളികേരമയ്യപ്പ.
ഇതാണ് എടക്കര മുണ്ട മുണ്ടേലിലെ ആ മത്സ്യകന്യകക്കുള്ള യന്ത്ര ഊഞ്ഞാല്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ ഇവിടെ.
അവിടെ കൊണ്ടുതരണോ
ഏഹ് അവിടെ നിന്ന് വന്ന് തിരിച്ചാണ്ട്
സൂമ
മറൈൻ മിറാക്കിള്. ആ സംഭവം അടിപൊളിയല്ലേ. വൈകുന്നേരമാണ് കേട്ടോ ഇവിടെ, അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെ. സംഭവം സെറ്റാണ് അല്ലേ. യന്ത്ര ഊഞ്ഞാലൊക്കെ ഉണ്ട്. മത്സ്യകന്യക, വാവ്.
നൂറ് രൂപ ടിക്കറ്റ് പൈസ, നൂറ് രൂപ.
ടിക്കറ്റ് നൂറ്. യന്ത്ര ഊഞ്ഞാലൊക്കെ ഉണ്ട് അല്ലേ. വിശാലമായ പാർക്കിംഗ് സൗകര്യം കേട്ടോ, ഇഷ്ടം പോലെ പാർക്കിംഗ് സെറ്റാണ്. ഇപ്പം എല്ലാവരും പോരെ. ഗ്ലാസ് തുരങ്കം, അമ്യൂസ്മെൻറ്റ് പാർക്ക്, ഗ്ലാസിൻ്റെ aquarium, consumer stall, food court, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
consumer.
ആ ഉള്ളിൽ കയറാൻ വേണ്ടിയാണ് നൂറ്, ബാക്കിയുള്ളതിനൊക്കെ സെപ്പറേറ്റ് ആണ്. എന്തായാലും ഞങ്ങൾ പോണ വഴിയിലൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ കയറിയെന്നുള്ളൂ. അങ്ങനെ നമ്മൾ വഴിക്കടവ് കഴിഞ്ഞ് അങ്ങനെ പോവുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ വഴിക്കടവ് അങ്ങാടിയിൽ നിന്ന് നേരെ ചുരം കയറാൻ പോവുകയാണ്. അങ്ങനെ ചുരത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. സംഭവം താമരശ്ശേരി ചുരം പോലെ ഹെയർ പിന്നൊന്നും അല്ല കേട്ടോ കാര്യമായിട്ട്. ഈ നാടുകാണി ചുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരമാണ് അല്ലേ, താമരശ്ശേരിനെക്കാളും കുറച്ചും കൂടെ ദൂരമുണ്ട്.
ആ
പിന്നെ താമരശ്ശേരി പറഞ്ഞാൽ ഫുള്ള് കേരളത്തിൽ കൂടെ ആയിരിക്കും. മറ്റത് നാടുകാണി ആയ പിന്നെ തമിഴ്നാട് ടച്ചായി. പിന്നെ നാടുകാണിയിൽ നിന്ന് നമുക്ക് കോഴിക്കോട് പോകാം, അതേപോലെ തന്നെ വയനാട് പോകാം. റൈറ്റിലേക്ക് പോയാൽ ഊട്ടി പോകാം, മൈസൂർ ഊട്ടി.
നമ്മൾ ഊട്ടി തരാൻ കാരണം തന്നെ ഇപ്പത്തെ ചൂടേ ഭയങ്കര ചൂടായതുകൊണ്ടൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിട്ട്.
ഭയങ്കര ചൂടല്ലേ. ആന ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലം കേട്ടോ,
അതാന ആനകളുണ്ടാവും.
കേരള ഫോറസ്റ്റ്. അപ്പം മാക്സിമം എന്ത് ചെയ്യുക, ഇതിലേക്ക് വരുന്ന ആളുകൾ പ്ലാസ്റ്റിക് ഒന്നും എന്ത് ചെയ്യുക, അവിടെ വലിച്ചെറിയാതിരിക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ കുരങ്ങുകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യാറോ, ഭക്ഷണങ്ങൾ കൊടുക്കാതിരിക്കുക.
ഭക്ഷണം കൊടുക്കാതെ
അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ നല്ല കാര്യമാണ് നമ്മൾ ചെയ്യുക, പക്ഷെ എന്താ പറയുക, അത് ഭയങ്കര പ്രശ്നമാണത്.
നമ്മൾ ചെയ്യണ നല്ല കാര്യമാണ്, പക്ഷെ അതുകൊണ്ട് ആ ജീവിതം
ഈ നാട്ടിലേക്കൊക്കെ ഒരുപാട് ഇറങ്ങി വരാനുള്ള കാരണം മെയിൻ ഇത് തന്നെയാണ്. കാരണം അവർക്ക് കഴിക്കാനുള്ളത് കാട്ടിൽ തന്നെ എന്ത് ചെയ്യുക അല്ലേ, സംഭവമുണ്ട്. പക്ഷെ നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് എന്ത് ചെയ്യും, ഇവർ നേരെ പുറത്തേക്ക് വരും. പിന്നെ നയിക്കാതെ തിന്നാനുള്ളൊരു പ്രവണത ഈറ്റിങ്ങൊക്കെ ഉണ്ടാവുകയാണ്. അതാണ് സംഭവം കണ്ടോ. ഇവിടെ കണ്ടില്ലേ കൂട്ടിയിട്ടുള്ളതാണ്ടോ ഇങ്ങനത്തെ, ആ അതാണ്ടോ ഇതൊക്കെ എത്ര മോശമായിട്ടാണ്ടോ തക്കാളി അത് ഇതൊക്കെ കൊണ്ട് ഇട്ട് കൊടുത്തിട്ടേ.
ഇതൊക്കെ എത്ര മോശമായ പരിപാടിയാണ്.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അടിപൊളി. അതാണ് ഇവിടെയൊക്കെ നമുക്ക് ആന ആന ഇറങ്ങുന്ന മേഖലയാണ്.
ഇത് തമിഴ്നാട് വരെ
അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും വണ്ടി പരമാവധി വണ്ടിയിലൊക്കെ പോണ ആൾക്കാർ ആനയൊന്നും ഒരു ശല്യവും ചെയ്യൂല.
ശ്രദ്ധിക്കുക.
പക്ഷെ എന്താ അറിയോ, അതിനെ പ്രകോപിപ്പിച്ചിട്ടില്ലേ ഹോണും അടിച്ചിട്ട് പിന്നാലെ കൂടുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ വയനാടൊക്കെ എൻ്റെ വൈഫ് ഹൗസ് വരെ തിരുനെല്ലിയാണ്. ആ റൂട്ടിലൊക്കെ എപ്പോഴും ആന ഉണ്ടാവും. നമ്മളൊക്കെ പോകുമ്പോൾ അത് റോട്ടിലൊക്കെ നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, വണ്ടി ഓൺ അടിക്കാതെ എന്ത് ചെയ്യുക, അത് നിന്ന് കഴിഞ്ഞാൽ അത് തന്നെ എന്ത് ചെയ്യും, അത് പോയിക്കോളും. ഏകദേശം നമ്മുടെ കേരളം തീർന്ന് തമിഴ്നാട് തുടങ്ങാനായില്ലേ.
ആ നമ്മളെ ഇപ്പൊ
ഇപ്പോൾ ഇത് നമ്മൾ കേരളത്തിൽ കൂടെയാണ് പോണത്. കേരളത്തിൽ നിന്നുള്ള ആളുകൾ ഇപ്പോൾ പല ആളുകളും പറയും കേരളത്തിൽ വികസനം ഇല്ല. നോക്ക്, നല്ല കുരങ്ങന്മാർ കണ്ടോ, സൈഡ് റോഡ് സൈഡിൽ തന്നെ വൈബ് അല്ലേ. നോക്ക് എത്രങ്ങാനും അല്ലേ, ചെറിയ കുട്ടിയാടാ.
അവിടെ മേലേക്കുണ്ടോ?
ആ അതാ കണ്ടോ,
കയ്യൊന്നും പുറത്തിട്ടാ കുട്ടി മാന്തു തല.
ആ ആ കണ്ടോ
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കേട്ടോ, ഗ്ലാസ് പൊക്കി വെക്കണം. ഇത് അത്ര അടുത്ത് പോയി നിൽക്കരുത്.
കണ്ടോ, അത് ഐറ്റങ്ങൾക്ക് അറിയാം, ഐറ്റങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാനാന്നുള്ള അറിയാം സാധനേ. വാവ്. ഹലോ, എന്താ പരിപാടി? ഏ
ഉണ്ണി സേഫ്റ്റി ആയിട്ട് ഗ്ലാസ് പൊക്കിട്ടോ. അങ്ങനെ
അപ്പം നമ്മൾ പറഞ്ഞതെന്താ വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് രണ്ട് സ്റ്റേറ്റുകളിലുള്ള റോഡിൻ്റെ വ്യത്യാസം നമ്മൾ കാണിച്ചു തരാം. ഇതിപ്പോൾ വഴിക്കടവെന്ന് നാടുകാണി ചുരം കേരളത്തിൻ്റെ അണ്ടറിൽ വരുന്ന റോഡാണിത്. ഈ റോഡ് കണ്ടങ്ങൾ ഏഹ് ഇപ്പം നമ്മുടെ കേരളത്തിൽ പല ആളുകളും ഇങ്ങനെ വികസനം ഇല്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. ഏഹ് ബാക്കിയുള്ള പിന്നെ സ്റ്റേറ്റുകൾ നോക്കി നോക്ക് ഏഹ് അങ്ങനെ എങ്ങനെയാണ്. ഇനി നോക്കിക്കോ, ഇതിപ്പോൾ കേരളത്തിലത്തെ റോഡാണ്. ഇനി തമിഴ്നാട് കയറുമ്പോൾ തമിഴ്നാട്ടിലത്തെ റോഡും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതിനോട് തുടർച്ച തമിഴ്നാട്ടിലത്തെ വേറെ ദൂരെയുള്ള അവിടെ ഉള്ളതൊന്നല്ല, ഇതിനോട് തുടർച്ചയായിട്ടുള്ള റോഡിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇതാ റോഡ് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കോ ഇനി. അപ്പം അങ്ങനെ നമ്മൾ കേരളം കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കയറുകയാണ്. ഓ ഉണ്ടോ, തമിഴ്നാട് കയറുമ്പോൾ തന്നെ ഉള്ള അവസ്ഥ ഇതാണ്.
Welcome to Tamil Nadu.
എന്തൊരു കുഴിയത്.
എന്താ റോഡ്,
നമ്മള് റോങ് സൈഡ് കയറിയൊക്കെ പോണം.
റോങ് സൈഡ് കയറി അപ്പുറം പോകണം, വെറുതെ അല്ല. ചെറിയ ചെറിയ കുഴിയാണെങ്കിൽ തരക്കേടില്ല, ഇത് വലിയ ലോറിക്കൊക്കെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. വാഴയൊക്കെ നടക്കണത് അവിടെയൊക്കെ നടന്നത്. എന്താ കോലം നോക്കില്ലേ.
അറിയാണ്ട റോ ഒന്നും പറയണ്ട, പറഞ്ഞാൽ ഓടി പോയി ചിലപ്പോ.
Off road ട്രക്കിങ്ങിന്
ആ ഗൂഡല്ലൂർ പതിനേഴ് കിലോമീറ്റർ. എന്താ ഓഫ് റോഡ് ഇതിലൊന്നല്ല കേട്ടോ. നോക്ക് എത്ര വണ്ടി പാസിന സ്ഥലമാണ് അറിയോ ഒരു ദിവസം. അപ്പൊ എന്ത് ചെയ്യാ, മാപ്രകളൊക്കെ ഇതും കൂടെ ഒന്ന് കാണുക. ഓക്കെ, അത് തമിഴ്നാട്ടിൽ മറ്റേ റേഷൻ ഫ്രീ കൊടുക്കുന്നുണ്ട്, കറണ്ട് ഫ്രീ കൊടുക്കുന്നുണ്ട് ഒക്കെ പറയുന്നില്ലേ, അതാണ്ടോ.
ഓ അത് അടുത്ത കുഴി. അല്ലോ അതിപ്പോ എങ്ങോട്ട് എടുക്കണ്ട അറിയില്ല.
അപ്പൊ ഇതൊക്കെ ഇതും കൂടെ ഒക്കെ ഒന്ന് കാണുക. ഓക്കെ, എന്തായാലും ഇപ്പൊ വന്നതല്ലേ, എന്തായാലും നമ്മൾ പോയാലേ പറ്റുള്ളൂ. ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു എന്നുള്ളൂ.
അവിടെ അമ്പലങ്ങളാണ്.
ആയിരം
അമ്പലങ്ങളിലെ സ്റ്റൈല് മാറിയിട്ട് അമ്പലത്തിൻ്റെയൊക്കെ സ്റ്റൈലുകൾ മാറി.
തൂവൽ മേഞ്ഞിടുന്നുവോ.
ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ റോഡ് സൈഡിൽ തന്നെ.
തേയില തേയിലത്തോട്ടം. വാവ്, ക്ലൈമറ്റ് മാറി, തണുപ്പായി. ഇപ്പം നമ്മളുള്ളത് നാടുകാണിയിലാണ് കേട്ടോ. അപ്പോൾ ഇ പാസ്, അതായത് നമ്മൾ ഊട്ടി മസനഗുഡി ഇങ്ങോട്ടൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇ പാസ് എടുക്കണം. അപ്പോൾ നമ്മളിവിടെ സാറുമാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഇ പാസ് എടുക്കാം. പിന്നെ അതേപോലെ കണ്ടോ കുറേ ബോട്ടിലുകൾ. ഈ ബോട്ടിൽ നമുക്ക് ശരിക്കും അലൗഡ് ഇല്ല. അപ്പോൾ ഒന്നാമത് ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ്. അപ്പോൾ ഈ ഇതിന് അലൗഡ് ഇല്ല. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ കാലി ബോട്ടിൽ, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുകളൊക്കെ എന്ത് ചെയ്യുക, യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ അത് ഇ പാസ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, അതിൽ ഏതാ T N T N pass അല്ലേ, ടി എൻ പാസ് നമ്മളെ ഇ പാസ് നമുക്ക് അവിടെ തന്നെ എടുത്തിട്ട് വരാം.
ഈ പത്ത് പറയാം.
അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ വന്നിട്ട് നമ്മളെ പേപ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവരെടുത്ത് തരും. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഊട്ടി മസനഗുഡിയൊക്കെ പോണ ആൾക്കാരെന്ത് ചെയ്യുക നോക്കുക. ഫുള്ള് കോപ്പറേറ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരാണ് കേട്ടോ. ഓക്കെ, എല്ലാവരും നല്ല കറക്റ്റായിട്ട് നമ്മളോട് നല്ല കോപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇ പാസ്സൊക്കെ എടുത്തിട്ട് നല്ല കറക്റ്റായിട്ട് പോകുക. ഇതൊക്കെയാണ് വൈബിലെ. എന്താ ടെമ്പിള്, അമ്പലമൊക്കെ നല്ല, അത് സത്യം പറഞ്ഞാൽ ഇവിടെ തന്നെ കേട്ടോ നല്ല അല്ല അതിൻ്റെ ഒരു ഇത് കണ്ടില്ലേ, നല്ല തേയില തേയിലത്തോട്ടം.
ആ പിടിപ്പല്ലേ
വാവ്, നല്ല തണുപ്പാട്ടോ മക്കളെ. ചൂട് കാലത്തൊക്കെ നേരെ ഊട്ടി പിടിച്ചോ, മസനഗുഡി വഴി ഊട്ടി.
ഇത് വൈകുന്നേരം നാല് മണിക്കൊന്നും അവിടെ നമ്മളെ കേരളക്കാരെ കൊണ്ട് ഇവിടെ അടുക്കാൻ കഴിയില്ല.
എവിടെ എവിടെ ഇതെന്താ ലെമൺ ഗ്രാസ് ആണെന്ന് അല്ലേ?
ആ ആ
എന്താ വൈബ്,
അടുത്താണ് കയറിക്കോ.
എന്താ അടിപൊളി തോട്ടോ, സൂപ്പർ.
കണ്ണിന് ഇമ്പമുള്ള അതിമനോഹരമായ കാഴ്ച കാണണമെങ്കിൽ ഇതേപോലെ നമ്മൾ ഗൂഡല്ലൂർ കയറണം. ഇത് ഗൂഡല്ലൂർ കയറിയിട്ട് ഒരു നൂറ് മീറ്റർ ആ ലെഫ്റ്റ് ആ പമ്പിനോട് ഓപ്പോസിറ്റ് കേട്ടോ.
നൂറ് മീറ്റർ ഉള്ളിലേക്ക് വന്നാൽ മതി കേട്ടോ. അതായത് ഊട്ടി റോഡല്ല, അല്ലാതെ ഏ പമ്പില്ലേ, ആ പെട്രോൾ പമ്പിൻ്റെ അവിടുന്ന് നേരെ ലെഫ്റ്റിലേക്ക് റോഡുണ്ട്.
ആ പമ്പില്ലേ, അതിന് ഓപ്പോസിറ്റ് തിരിഞ്ഞ് വന്ന
ഒരു നൂറ് മീറ്റർ ഇങ്ങോട്ട് വന്നാൽ മതി. അടിപൊളിയാണ്, ഫുള്ള് വൈബ് വൈബ് ഏരിയ. വാ അടിപൊളി കേട്ടോ. എന്താ മോനെ വൈബ്. ഉണ്ണിയ വാ, ഇതാണ് തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ.
ഇത് ഇതാണ് വേറെ കാര്യം.
ഏ അതാണ്, ഇതൊക്കെ നമ്മൾ വിചാരിക്കാത്ത ഉണ്ണിയേ, ഇതൊക്കെ നമ്മൾ വിചാരിക്കാതെ കിട്ടണ കേട്ടോ.
അതിശയം വരുമ്പോഴുള്ള ഗുണം.
ഏത് വേറെ വൈബാ. എന്താണ് ചായത്തോട്ടാണ് ഈ കാണുന്നത്. ഫ്രഷ് ഒരു നാലെണ്ണം പറിച്ചു വെച്ചാലോ.
അങ്ങനെ മറിഞ്ഞാലോ ഇവിടുന്ന്.
എടാ നോക്കിയാ നിർമ്മാണം നോക്കിയാ മേലെ.
എവിടെ വൈബ് കിട്ടോ. എന്താ ക്ലൈമറ്റ്, അടിപൊളി അടിപൊളി
ഏർമാടല്ലേ സെറ്റ് റിസോർട്ട്.
അല്ലേ. ഊട്ടി ഊട്ടിക്ക് പോണ വഴിക്ക് നമ്മുടെ നാടുകാണി അവിടെ നമ്മുടെ ചെക്ക് പോസ്റ്റിന് കഴിഞ്ഞിട്ട് ഊട്ടി റോഡിന് ഒരു നൂറ് മീറ്റർ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. പെട്രോൾ പമ്പിൻ്റെ അവിടുന്ന് ഒരു ലെഫ്റ്റിലേക്ക് റോഡ് ഉണ്ടാവും. അതാണ് കേട്ടോ ഈ റോഡ്. ഏഹ് അത് അവിടെ തന്നെ താഴെ നിന്ന് കാണാം റോഡ് കണ്ടോ. അപ്പോൾ നല്ല വൈബ് ഏരിയ ആണ്. വന്നിട്ടിങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മളെന്തായാലും പോരുന്ന വഴിക്ക് ഇങ്ങോട്ട് കയറിയെന്നുള്ളൂ. അടിപൊളിയാണ്. നല്ല ചായ, ഗ്രീൻ ടീ ഗ്രീൻ ടീ. ഏ താഴെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. എത്രങ്ങാനും നോക്ക്, ഏക്കർ കണക്കിനൊക്കെ കിടക്കണത്. വാ, നല്ല വൈബ് വൈബ് ഏരിയ ആണ്.
തേയിലൊക്കെ നുള്ളാനായി, നുള്ളിയതാണല്ലേ? നുള്ളു കഴിഞ്ഞത് ആകണുള്ളൂ ഇപ്പോൾ. നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഏരിയ ആണ്. കുറേ കാലമായി ഇങ്ങനെ വണ്ടിയിലിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കാണുന്നല്ലാതെ ഒന്ന് തേയിലത്തോട്ടത്തിലൊക്കെ നിന്നിട്ടേ ഒന്ന് ഫോട്ടോസൊക്കെ എടുക്കണം എന്നൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഗൂഡല്ലൂർ ഏകദേശം എത്താനായി. രണ്ട് കിലോമീറ്റർ ആണുള്ളത്. ഗൂഡല്ലൂരിൽ നിന്ന് അല്ല അൻപത്തി അമ്പത്തൊന്ന് കിലോമീറ്റർ ഉണ്ടാവും. ഗൂഡല്ലൂരിൽ നിന്ന് ഊട്ടി അൻപത്തിയൊന്ന് കിലോമീറ്റർ. ഗൂഡല്ലൂർ എത്തിട്ടോ. ഇനി ഗൂഡല്ലൂരിൽ നിന്ന് എന്തെങ്കിലും ഫുഡ് കഴിക്കണം. അപ്പോൾ നമ്മുടെ ഒപ്പം നമ്പൂരി ഉണ്ട്. അപ്പോൾ നമ്പൂരിക്ക് പറ്റിയ ഏതാ ഉണ്ണിയെ പിന്നെ ഹോട്ടലുണ്ട് പറഞ്ഞേ? ശാസ്താപുരി. അപ്പോൾ നേരെ ശാസ്താപുരി, അവിടെ വെജിറ്റേറിയൻ ഹോട്ടലാണ്. അപ്പോൾ നേരെ ശാസ്താപുരി ഹോട്ടലിൽ പോയിട്ട് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് വേണം നേരെ ഊട്ടി. ഊട്ടി ഇവിടുന്ന് അമ്പത്തൊന്ന് കിലോമീറ്റർ ഉണ്ട്. മസനഗുഡി വഴി ഊട്ടിക്കും പോകാം, അല്ലാതെ ഉണ്ട്. നോക്കട്ടെ മസനഗുഡി വഴി പോകാൻ പറ്റുമെന്ന്.
ഗൂഡൽ
അപ്പം ഇനി നേരെ ഫുഡ് കഴിക്കാൻ എന്ത് എന്ത് പുരിയാ?
ശാസ്താപുരി.
ശാസ്താപുരിയിലേക്ക്. അപ്പം അങ്ങനെ ഇതാണ് നമ്മുടെ ഹോട്ടൽ അല്ലേ, ശാസ്താപുരി വെജിറ്റേറിയൻ. പോയി നോക്കുക എന്തൊക്കെ ഉള്ളത്. ശാസ്താപുരി റെസ്റ്റോറൻറ്റിൻ്റെ പാർക്കിംഗ് ആട്ടോ, നല്ല പാർക്കിംഗ് ഒക്കെ ഫുൾ സെറ്റാണ്. സംഭവം നമ്മൾ ഹോട്ടലിലെത്തി. അപ്പോൾ വെജും ഉണ്ട് നോൺ വെജും ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്പൂരി നമ്മളൊപ്പം ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യുക, ഇപ്രാവശ്യം നമ്മൾ വെജാക്കാം.
ഞങ്ങള് വെജ് കഴിക്കാൻ
നോൺ വെജും ഉണ്ട് വെജുണ്ട്. നോൺ വെജ് വരുന്നത് താഴെയാണ്, വെജ് വരുന്നത് മുകളിൽ. വൈബാണ് വൈബ്. നല്ല ഏരിയ അല്ലേ, അടിപൊളിയായിരിക്കും.
എന്തെങ്കിലും അടുക്കള പോലെ.
സംഭവം മെനു എത്തിട്ടോ. മെനു വെറൈറ്റി മെനു ആണ്. പൊറോട്ടയൊക്കെ ഉണ്ട്. സംഭവം മീൽസ് നൂറ്റമ്പത്. അപ്പം നമ്മളൊരു മൂന്ന് മീൽസ് പറഞ്ഞിട്ടുണ്ട്. സംഭവം നമ്മുടെ ഫുഡ് വന്നിട്ടോ, വെറൈറ്റി. ഇപ്പം ഇന്നലെ വിഷുവിൻ്റെ സദ്യ, ഇന്നിപ്പോൾ ഉണ്ണി നമ്പൂരി ഉള്ളതുകൊണ്ട് വെജിറ്റേറിയൻ തന്നെ. ഉള്ള നൂറ്റമ്പത് ഒക്കെ.
നൂറ്റമ്പത് കറക്റ്റ് കേട്ടോ. കറിക്കാനും ഇവിടെ ഇരുന്നത് കറിക്കാനും ഇവിടെ ഇരുന്നത്
ഇതിങ്ങനെയാണെങ്കിൽ വിഷുവിനൊരു മൂന്ന് സെറ്റ് ഇവിടെ പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ? വെറൈറ്റി ഉണ്ട്.
അവര് മാത്രം കൂടിയില്ല.
ഉമ്മച്ചിനെ ആസ്വദിച്ചാണല്ലോ കഴിക്കണേ അല്ലേ?
കറി അടിപൊളിയാ.
പിന്നെ എങ്ങനെയുണ്ട്?
കറിയൊന്നും മോശമല്ല.
ഹലോ. അങ്ങനെ നമ്മൾ ഏകദേശം ഊട്ടി സ്റ്റാർട്ടായിട്ടോ. അയ്യോ നല്ല അടിപൊളി.
മരത്തിന്റെ ഇടയിൽ കൂടെ അല്ല മിഥുനങ്ങൾ പതികതി പറ്റി പറഞ്ഞേ
പണ്ട് ജഗതി നമ്മുടെ ഏത് പടത്തിലാ, കിരീട കിരീടത്തില കിലുക്കത്തിൽ പറയണല്ലേ, യൂക്കാലിപ്സ് മരങ്ങൾക്കിടയിലൂടെ. അതേപോലെ തന്നെ പൈൻ മരം വയനാട് തിരുനെല്ലിയിലുണ്ട് കേട്ടോ. ഒരു കുറച്ചൊരു ഭാഗത്ത് ഒരുപാട് ആളുകൾ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
തേനട
ഓ ഈ ഒറിജിനൽ തേൻ കേട്ടോ.
നോക്കി വെച്ചാലോ.
ആ പൈക്കര ലേക്ക് ബോട്ട് റൈഡ്. സംഭവം ഒരു കിലോമീറ്റർ ഉള്ളൂ. എന്തായാലും ഒന്ന് പോയി നോക്കാം. രസമുണ്ടെങ്കിൽ കയറാം, ഇല്ലെങ്കിൽ വേണ്ട. ഒരു കിലോമീറ്റർ അല്ലേ ഉള്ളൂ, പോയി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആ പൈക്കര ബോട്ട് ഹൗസ്. അപ്പോൾ ഊട്ടിക്ക് പോണ വഴിക്കാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പോയി നോക്കാം എന്തായാലും. ഒരു കിലോമീറ്ററാണ് പറയണത്.
സംഭവം ഒരു വൈബ്. അപ്പോൾ വണ്ടി കയറണതിന് ഇരുപത് റുപ്യാണ് കേട്ടോ. അപ്പോൾ ഇരുപത് റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ അവിടെ പോകാം. ഇനി അവിടെ ബോട്ടിന് എത്രയാണെന്ന് അറിയില്ല, പോയി നോക്കിയാലേ അറിയുള്ളൂ. എന്തായാലും സംഭവം ഒരു തടാകം പോലെയാണ്, ലേക്കാണ്. റോഡൊന്നും കുഴപ്പമൊന്നുമില്ല. ഊട്ടിയിലേക്ക് എത്താനാകണ വഴിക്ക് തന്നെ കേട്ടോ. ഗൂഡല്ലൂർ ഗൂഡല്ലൂർ ടു ഊട്ടി പോകുമ്പോൾ ഊട്ടിയുടെ അടുത്തായിട്ട് പൈക്കര ലേക്ക്. ഇതിന് ഈ പൈക്കര ലേക്ക് എന്നുള്ള പേര് വരാൻ കാരണം ഈ പൈൻമരം, ഒരുപാട് പൈൻമരങ്ങളുള്ള ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പൈക്കര ഈ ലേക്ക് ഉള്ളത് അല്ലേ.
ഇതിന്റെ കരയിലാണ് ഇതാണ് ഈ തടാകമുള്ളത്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് വരാൻ കാരണം. തമിഴ്നാട് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ് കേട്ടോ.
പ്ലാസ്റ്റിക് ബാൻ ഏരിയയാണ്.
എന്താ ഇതിൽ പോണത്? No entry.
plastic അനുവദനീയമല്ല.
No entry ആണ് അവിടെ.
No entry.
Plastic
ആ, അത് റിട്ടേൺ ആണ്.
അവ ബാനഡ് ഏരിയയാണ്, നിരോധിതമായ.
അല്ലേ?
ആ നോക്കിയാ
അടിപൊളി കേട്ടോ. നോക്ക് നോക്ക്, വാവ്, പതുക്കെ പതുക്കെ, അടിപൊളി.
നോക്കിയാ ആ കൈ നോക്കിയാ കൈ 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 ഹനുമാൻ ആഞ്ജനേയ ഒന്ന് നോക്കിയാ മൊബൈൽ തട്ടി കൊണ്ടുവിട്ടോ.
നോക്ക് കൊണ്ടുപോവോ? വാവ്, സംഭവം അടിപൊളി, നല്ല രസം.
കുട്ടികളെ കൂട്ടിയൊക്കെ വരണം അല്ലേ? നല്ല യാത്ര അടിപൊളിയാണ്.
ഏ
ഇതാണ് അതാണ് ബൈക്ക്.
അടിപൊളി കേട്ടോ. യോ, ഇതാണ് മോനെ, ഏതാ ലേക്ക്, തടാകം, അടിപൊളി കേട്ടോ. താഴെ വാവ്,
എൻട്രി നോ എൻട്രി അറിയാം.
പൈക്കര ലേക്ക് അടിപൊളി. ഇതാണ് കേട്ടോ ഊട്ടിയിലെ ഷൂട്ടിംഗ് സ്പോട്ട്. സിനിമയുടെ ഷൂട്ടിങ്, പാട്ട് സീനുകളൊക്കെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ നോക്കി എത്രങ്ങാനും കുതിരകളില്ലേ, കുതിര കുതിര റൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ വരുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഇവിടെ നോക്കിയാൽ മതി.